ഹായ് മാം, പലപ്പോഴും നമ്മളടുത്ത് അല്ലെങ്കിൽ ഒരു കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഒക്കെ ചോദിക്കാനുള്ളതാണ്, നമുക്കൊരാഴ്ച കൊണ്ട് നാല് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ ഒക്കെ കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മളെ ഒരു പിന്നെ വെഡ്ഡിങ്ങൊക്കെ വരികയാണെങ്കിൽ, നമ്മളെ സ്വന്തം വെഡ്ഡിങ് ആണെങ്കിലും അല്ലെങ്കിലൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്, നമുക്ക് ഒരു ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ധരിക്കണമെങ്കിൽ ഒന്ന് വയറ്, ഈ ചാടിയ വയറൊന്ന് ഉള്ളിലാവണം, അതിനൊരാഴ്ച കൊണ്ട് എന്തെങ്കിലും മെത്തേഡ്സ് ഉണ്ടോ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഒരു പത്ത് ദിവസം കൊണ്ട് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് ഒരു പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടോ നമുക്ക് ഈസി ആയിട്ട് വെയിറ്റ് നമുക്കും അല്ലെ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മളെ ചാടിയ വയറൊന്ന് ഉള്ളിലാക്കാനും എന്തെങ്കിലും വഴികളുണ്ടോ?
നമുക്ക് തീർച്ചയായിട്ടും ഈ രണ്ടാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടൊക്കെ നമുക്കിങ്ങനെ അമിത വണ്ണമൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് വെയിറ്റ് കൂടാൻ എന്തൊക്കെ കാരണങ്ങളെന്ന് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. മെയിനായിട്ട് വെയിറ്റ് കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബോഡി വെയിറ്റ് അല്ലെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് ഒരു തേർട്ടി ഫൈവ് എബോ ആകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പും അല്ലെങ്കിൽ നമ്മളെ ശരീരഭാരം കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ വെയിറ്റ് കൂടുക എന്ന് പറയുമ്പം നമ്മുടെ ജോയിൻസിനൊക്കെ ഒരു നോർമലി ഒരു ജോയിൻറ്റിന് ഒരു വെയിറ്റ് ബെയറിങ് കപ്പാസിറ്റി ഉണ്ട്. ഒരു നമ്മളെ ശരീരത്തിൻ്റെ ഒരു നാല് കിലോളം നമ്മളെ നമ്മളെ ജോയിൻസ് താങ്ങി നിർത്തുന്നുണ്ട്. അപ്പോൾ ആ ജോയിൻസിൽ നിന്നൊക്കെ ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുക, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഒരു കിതപ്പൊക്കെ ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക ഭയങ്കര ഒരു സ്റ്റിഫ്നെസ് അനുഭവപ്പെടുക, അതൊക്കെയാണ് നമ്മളെ ശരീരഭാരം വർദ്ധിച്ചിട്ടുണ്ടെന്ന് നമ്മളെ ശരീരം കാണിക്കുന്ന ഒരു എക്സ്റ്റേണൽ സൈൻ എന്നൊക്കെ പറയാം. അതേപോലെ തന്നെ ചില ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമ്മൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ വെയിറ്റൊക്കെ കൂടി കഴിഞ്ഞ് നമുക്ക് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് ഭയങ്കര ടൈറ്റായിരിക്കും, ചിലർക്ക് കുട വയറായിട്ട് അനുഭവപ്പെടാം. അപ്പോൾ ഇത് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിനായിട്ട് അവരെ ഭക്ഷണ രീതികൾ തന്നെയാണ്. നമുക്കറിയാം പണ്ട് കാലങ്ങളിലൊക്കെ ആളുകൾക്ക് അസുഖങ്ങൾ വരുന്നത് വളരെ കുറവാണ്. അതായത് ഫാറ്റി ലിവർ പോലത്തതും fibroid issues, P C O D ഇഷ്യൂസൊക്കെ വരുന്നത് വളരെ കുറവാണ്. ഇന്നൊരു ഒരു ജനറേഷൻ നോക്കുമ്പോൾ ഒരു നൂറിൽ അറുപത് ശതമാനം ആളുകളിലും ഈ ഫാറ്റി ലിവർ ഇഷ്യൂസ് ഉണ്ട്. ഒരു അറുപത് ശതമാനം ആളുകൾ തന്നെ പി സി ഒ ഡിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുമൂലം ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസ്, കുട്ടികളില്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഇന്ന് വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവരൊക്കെ മെയിൻ ഒരു റീസൺ അല്ലെങ്കിൽ അത് വരാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ബാലൻസ് ഡയറ്റ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഒരു ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരുവിധം എല്ലാ അസുഖങ്ങളെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ബാലൻസ് ഡയറ്റ് എന്ന് പറയുമ്പം കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്സ്, പ്രോട്ടീൻസ് ഇത് മൂന്നും തുല്യ രീതിയിൽ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അസുഖത്തെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ മരുന്നിനെയോ അല്ലെങ്കിൽ മറ്റെന്ത് മെഡിസിൻസിനെയോ ഒന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്ന് വെയിറ്റ് കുറയ്ക്കാനും ബി പിക്കും ഷുഗറിനും ഫാറ്റി ലിവറിനും ഒക്കെ ഒരുപാട് മെഡിസിൻസ് ഹൈ ഡോസായിട്ട് നമ്മൾ ഡെയിലി കഴിക്കാറുണ്ട്. ആ മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് പല കിഡ്നി സ്റ്റോൺ പ്രശ്നങ്ങളും വീക്ക്നെസ് അനുഭവപ്പെടുന്നതും പ്രതിരോധശേഷി കുറയുന്ന പ്രശ്നങ്ങളൊക്കെ ഇന്ന് ആളുകളിൽ കോമൺ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ കുറയ്ക്കാന്ന് പറയുന്നത് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ ഭക്ഷണം നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരുവിധം എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു, വെയിറ്റ് കൂടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമിതമായിട്ടുള്ള കാർബ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം വെയിറ്റിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതൊന്ന്. രണ്ടാമതായിട്ട് ഇത്രയും കഴിക്കുന്നുണ്ടെങ്കിലും നമ്മളത് ശരീരത്തിൽ നിന്ന് ബേൺ ഔട്ടായി പോകുന്നില്ല, അല്ലെങ്കിൽ ആ കലോറി നമ്മളെ ശരീരത്തിൽ അടിഞ്ഞു കൂടുക, അല്ലെങ്കിൽ പല അവ- അവയവങ്ങളിലൊക്കെ അത് അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പോൾ അത് ബേൺ ഔട്ടായിട്ടോ അല്ലെങ്കിൽ വേർപ്പായിട്ടോ നമ്മളെ ശരീരത്തിൽ പുറന്തള്ളപ്പെടുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യണം. അപ്പോൾ വ്യായാമക്കുറവ് ഇതിൻ്റെ ഒരു മെയിൻ കാരണമാണ്. അപ്പോൾ എക്സസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടേ നിൽക്കും. അതേപോലെ തന്നെയാണ് വെയിറ്റ് കൂടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എസ്പെഷ്യലി സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ പി സി ഒ ഡി പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളിൽ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയും പി സി ഒ ഡി കേസസിൽ ഈസ്ട്രജൻ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് കൊണ്ടാണ് ഇത്തരം സിസ്റ്റ് രൂപപ്പെടുന്നത്. അപ്പോൾ അവർക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉണ്ടാവാം, അവർക്ക് ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങളുണ്ടാവാം, അതുമൂലം അവർക്ക് ഫൈബ്രോയിഡിൻ്റെ കംപ്ലയിൻസ് ഉണ്ടാവാം. അങ്ങനെ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ആണ് ചിലപ്പം നമുക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തരുന്നത്. അപ്പം P C O D control ചെയ്യാനും ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്യാനും അതേ ഫൈബ്രോയിഡ് കൺട്രോൾ ചെയ്യാനും എല്ലാത്തിനും നമ്മൾ ഡയറ്റും എക്സസൈസും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. ഇന്ന് പല ആളുകളും ചിന്തിക്കുന്നത് എല്ലാത്തിനും മരുന്നെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അസുഖവും കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കറിയാം ഒരു തേർട്ടി പെർസെൻറ്റേജ് മാത്രമാണ് നമ്മൾ മരുന്നിന് ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. ബാക്കി ഒരു റിമൈനിങ് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എല്ലാം നമ്മളെ ഭക്ഷണവും അതുപോലെ തന്നെ എക്സസൈസുമാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളെ ഡയറ്റും എക്സസൈസും അതേപോലെ തന്നെ ഒരു തേർഡ് പേഴ്സൺ മാത്രമായിട്ട് മെഡിസിൻസിനെ കണ്ടാൽ മതി. ഈ വെയിറ്റ് കൂടി വരുന്ന ആളുകളിൽ അല്ലെങ്കിൽ വെയിറ്റ് കൂടി വരുന്ന ഏറ്റവും കൂടുതൽ ആളുകളിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഈ ഫാറ്റി ലിവർ ഇഷ്യൂസ്. അതായത് ഫാറ്റി ലിവർ ഉള്ള രോഗികളിൽ ഒരു ബോഡി സ്ട്രക്ചർ നോക്കുമ്പോൾ അവർക്ക് കൈകാലുകളൊക്കെ ഭയങ്കര ലീൻ അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. പക്ഷെ അവർ വയറ് നോക്കുമ്പം ചാടിയിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു പോട്ട് ബെല്ലി സ്ട്രക്ചറിലേക്ക് കാണപ്പെടുന്നുണ്ട്. അത് അതായത് പോട്ട് ബെല്ലി സ്ട്രക്ചർ എന്ന് പറയുമ്പം നമ്മൾ ഈ ഒരു വാരിയലിൻ്റെ താഴെയായിട്ട് വയറിങ്ങനെ ചാടിയിരിക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർ സംബന്ധമായിട്ടുള്ള എന്തോ ഒരു അസുഖം അയാൾക്ക് വന്നിട്ടുണ്ടെന്ന്. മെയിനായിട്ട് ഫാറ്റി ലിവർ ഇഷ്യൂസ്, അതേപോലെ തന്നെ സിറോസിസ് കംപ്ലയിൻസ് ഉള്ള ആളുകൾ, അതായത് അവർക്ക് ലോവർ അബ്ഡമൻ നല്ല ബൾജ് ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ ഒരു പോട്ട് ബെല്ലി സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു സഞ്ചി പോലെയൊക്കെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല കൊഴുപ്പുകളെ ഭക്ഷണത്തിൽ സപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഹെൽത്തി ഫാറ്റ് ആയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അവരെ ഭക്ഷണത്തിലെടുക്കാം. ഒമേ അപ്പോൾ ചോദിക്കും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഏത് ഭക്ഷണത്തിലാണ് അടങ്ങിയിട്ടുള്ളത്? ഒരുവിധം എല്ലാ വീഡിയോസിലും ഓൾമോസ്റ്റ് എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് തന്നെയാണ് മെയിനായിട്ടുള്ളത്. അതായത് ചെറിയ മത്സ്യങ്ങളിൽ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ചെറിയ മത്സ്യങ്ങൾ എന്ന് പറയുമ്പം അയല, മത്തി, നെത്തോലി, ഇതിൻ്റെ അകത്തൊക്കെ ചെറിയ രീതിയിൽ, അതായത് ഒരു തേർട്ടി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു forty percentage omega three fatty acids അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഈ കാൽഷ്യം കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ജോയിൻറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ എല്ല് സതമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നല്ല രീതിയിൽ ഹെൽത്തി ഫാറ്റ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അത് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം പോട്ട് ബെല്ലി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെയാണ് അവരുടെ ഭക്ഷണത്തിൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചോദിക്കും വൈറ്റമിൻ സി എന്തൊക്കെയാണെന്ന്. വൈറ്റമിൻ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്കോർബിക് ആസിഡ്, അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? നാരങ്ങ, മൊസമ്പി, നെല്ലിക്ക, നമ്മളെ തൊടിയിലൊക്കെ ഉണ്ടാകുന്ന നെല്ലിക്ക. നെല്ലിക്ക എന്ന് പറയുമ്പോൾ നമ്മളെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, നമ്മളെ ഹെയർ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യുന്നു. അതേപോലെ തന്നെ സ്കിന്നിന് എന്തെങ്കിലും ഇഷ്യൂസോ ഡിസ്കളറേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ചുളിവ് പോലെയൊക്കെ വരുന്ന ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെയിലി ഒരു ഒന്നോ രണ്ടോ നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെയാണ് കുട്ടികളിൽ വിരശല്യം എന്ന് വളരെ കോമൺ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ കുട്ടികൾ കുട്ടികളുടെ അമ്മമാർ പറയുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവർ പൊക്കിളിന് ചുറ്റായിട്ട് വേദന പറയുന്നു, ഓക്കാനം, ഛർദി, ഫുഡൊന്നും കഴിക്കുന്നില്ല, പെട്ടെന്ന് അവർ വൊമിറ്റ് ചെയ്യുന്നു, അതേപോലെ ഒരു വീക്ക്നെസ് വരുന്നു, വെയിറ്റ് കുറയുന്നു. ഇതൊക്കെയാണ് കുട്ടികളിൽ വിരശല്യം വരുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കായാലും അവർക്ക് ഡെയിലി ഒരു ഒന്നോ രണ്ടോ നെല്ലിക്ക കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് അവരെ ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യുന്നു. അതായത് ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും സീലിയാക് ഡിസീസോ അല്ലെങ്കിൽ ലാക്ടോസ് ഇൻടോളറൻസ് പോലത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആ ദഹനത്തിനൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ നെല്ലിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇന്ത്യൻ ഗൂസ്ബെറി. അതേപോലെ തന്നെയാണ് അവരുടെ ഭക്ഷണത്തിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഫൈബർ എന്ന് പറയുന്നത് നല്ല രീതിയിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളത്, അതായത് പൊമോഗ്രാനൈറ്റ്, ഓറഞ്ച്, മൊസമ്പി, ഗ്രേപ്സ്, വെജിറ്റബിൾസിൽ നോക്കുമ്പം കുക്കുംബർ, ക്യാരറ്റ്, ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ ദഹനത്തിനെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു. ഇനിയിപ്പം മലബന്ധം പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എല്ലാ ഡോക്ടേഴ്സും പറയുന്ന ഒന്നാണ് അവർ നല്ല രീതിയിൽ വാട്ടർ ഇൻടേക്ക്, എന്ന് വെച്ചാൽ ബോഡി വാട്ടർ ഇൻടേക്ക് നല്ല രീതിയിൽ കൂട്ടുക. അതേപോലെ തന്നെയാണ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പം ഇതും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളെ വെയിറ്റിനൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് അവരുടെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ കണ്ടൻറ്റും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. പ്രോട്ടീൻ എന്ന് പറയുമ്പം ചെറിയ മത്സ്യങ്ങളാവട്ടെ, നട്ട്സ് ആവട്ടെ, സീഡ്സ് ആവട്ടെ, പംകിൻ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, ബദാം, ആൽമണ്ട്, ഇതൊക്കെ അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരുവിധം എല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇന്ന് ഒരുവിധം അസുഖങ്ങൾക്കൊക്കെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള മദ്യപാനമാണ്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പുകവലിയാണ്. അപ്പോൾ ഈ പുകവലിയും മദ്യപാനമാണ് നമ്മളെ ഫാറ്റി ലിവറിനെ ട്രിഗർ ചെയ്യുന്നത്. സിറോസിസിൻ്റെ ഒരു മെയിൻ വില്ലനായിട്ട് പറയാം നമുക്ക്, ഒരു ടെൻ പെർസെൻറ്റേജ് വില്ലനായിട്ട് നമുക്ക് പറയാം ഈ ഒരു ആൽക്കഹോളിക് അഡിക്ഷൻസ് ആണ്. അപ്പം എല്ലാ അസുഖത്തിനെയും നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുന്നതാണ് നമ്മൾ ഈ പൂർണ്ണമായിട്ടും ആൽക്കഹോളും സ്മോക്കിംഗ് അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ കുടവയറ് അല്ലെങ്കിൽ അമിത വണ്ണമുള്ള ആളുകളിൽ ഒരു കണ്ടീഷനാണ് ടയേർഡ് ബെല്ലി ഫാറ്റ് എന്ന് പറയും. ടയേർഡ് ബെല്ലി ഫാറ്റ് എന്ന് പറയുമ്പം രണ്ട് ടയർ രൂപത്തിലായിട്ട് ഇങ്ങനെ വയറ് കിടക്കുന്നു. ഒന്ന് നമ്മുടെ വാരിയലിൻ്റെ താഴെയായിട്ടും ഒന്ന് നമ്മുടെ ലോവർ അബ്ഡമനിലായിട്ടും ഇങ്ങനെ വയറ് ചാടി കിടക്കുന്നത് കാണാം. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നു, അതായത് അമിതമായിട്ട് വലിച്ചു വാരി കഴിക്കുന്നു. ഒരു പ്രോപ്പർ ടൈമിംഗ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ബ്രെയിൻ ഫുഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്പർ ടൈമിങ്ങിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫുൾ ഡേ റൂട്ടീൻ തന്നെ നമ്മൾ ഡിസോർഡേഡ് ആയിപ്പോകും. കാരണം നമ്മളെ ദഹനത്തിന് അല്ലെങ്കിൽ നമ്മളെ വയറിനറിയാം നമ്മൾ ഇന്ന ടൈമിലാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ ആ ഒരു ഡിസ് എന്താ പറയുക, ആ ഒരു ഡിസ്ഫങ്ഷൻ തന്നെ അവിടെ കറക്റ്റ് ആവില്ല. I mean പ്രോപ്പറായിട്ട് നമ്മളെ ദഹനം ഫങ്ഷൻ ചെയ്യുന്നില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ അവർ നല്ല രീതിയിൽ ഈ ഫ്രക്ടോസ് അല്ലെങ്കിൽ നല്ല രീതിയിൽ മധുരമേറിയ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നത്, അതായത് ബിസ്ക്കറ്റ് ഡെയിലി ചിലപ്പോൾ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്ന ആളുകളായിരിക്കാം. അതേപോലെ കേക്ക്സ്, പേസ്ട്രി, അതേപോലെ ഐസ്ക്രീംസ്, ചോക്ലേറ്റ്സ്, ഡെയിലി രണ്ടും മൂന്നും ഗ്ലാസ് കഫീൻ അല്ലെങ്കിൽ കോഫി അടങ്ങി കുടിക്കുന്നത്, അതേപോലെ ചായ കുടിക്കുന്നത്, ഇതൊക്കെ ഒരു അഡിക്ഷൻസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അവർ ഫോളോ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അത്തരം ആളുകളിലും ഇത്തരം ടയേർഡ് ബെല്ലി ഫാറ്റ് കണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ അവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ദുശീലങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. പകരം നല്ല രീതിയിൽ ബെല്ലി എക്സസൈസസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് സ്ട്രെച്ചിങ് എക്സസൈസ്, നമ്മളെ മസിലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള നല്ല ബെൻഡിങ് എക്സസൈസോ അല്ലെങ്കിൽ സ്കിപ്പിങ്ങോ ജമ്പിങ്ങോ അങ്ങനെ പല രീതിയിലുള്ള എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഡിസ്കൊക്കെ കംപ്ലൈൻ്റ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ ലൈറ്റായിട്ടുള്ള എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ചില രീതിയിലുള്ള യോഗ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു നടത്തം അല്ലെങ്കിൽ ഒരു ഓട്ടം, ഇതൊക്കെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് ഈ കുടവയർ അല്ലെങ്കിൽ വെയിറ്റ് കൂടി വരുന്ന ഒരാൾ കുറച്ച് ആളുകളിൽ കണ്ടിട്ടുള്ളതാണ് മോംസ് ബെല്ലി ഫാറ്റ് എന്ന് പറയും. മോംസ് ബെല്ലി ഫാറ്റ് എന്ന് പറയുമ്പോൾ ആ വാക്കുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കാം, അതായത് സ്ത്രീകളിൽ പ്രഗ്നൻസി അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷം കാണപ്പെടുന്ന ഒന്നാണ് മോംസ് ബെല്ലി ഫാറ്റ്. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു അബ്ഡോമിനൽ മസിൽസ് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യും. ഇപ്പോൾ സിസേറിയൻ സെക്ഷൻ ആയാലും അല്ലെങ്കിൽ നോർമൽ ഡെലിവറി ആയാലും നല്ല രീതിയിൽ ആ മസിൽസ് ഒന്ന് സ്ട്രെച്ച് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുമൂലമാണ് അവർക്ക് ഈ ഒരു കുടവയർ അല്ലെങ്കിൽ അമിത വണ്ണമൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവരും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരെ എക്സസൈസാണ് മെയിനായിട്ട്.
അതേപോലെ തന്നെയാണ് hormonal belly fat. Hormonal belly fat എന്ന് പറയുമ്പം ഇത് ഈ ഒരു വാക്കും തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം, ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വരുന്നതാണ്. അതിലൊന്നാണ് P C O D issues, രണ്ടാമതാണ് തൈറോയിഡ് ഇഷ്യൂസ്. ഇത് മൂലം അവർ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞുകൂടുന്നു. നമുക്കറിയാം പി സി ഒ ഡി എന്ന് പറയുമ്പോൾ എന്താ, ഡയബറ്റിസ് ഓഫ് ഓവറി എന്നാണ്. ഡയബറ്റിസ് ഓഫ് ഓവറി എന്ന് പറയുമ്പോൾ നമ്മൾ ഓവറിയിൽ ബാധിക്കുന്ന ഒരു പ്രമേഹത്തെയാണ് ഈ പി സി ഒ ഡി എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ മെയിൻ ഒരു റീസൺ അല്ലെങ്കിൽ ഒരു മെയിൻ വില്ലൻ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് എനർജി ആയിട്ട് അവിടെ കൺവേർഷൻ നടക്കുന്നില്ല. അതുമൂലം നമുക്ക് ഗ്ലൂക്കോസ് മോളിക്യൂൾസിന് അല്ലെങ്കിൽ ഇൻസുലിൻ റിസപ്റ്റേഴ്സിന് കറക്റ്റായിട്ട് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അപ്പോൾ നമ്മൾ ബോഡിയിൽ അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നു, പല ഓർഗൻസിലായിട്ട് അത് അടിഞ്ഞു കൂടുന്നു. അങ്ങനെ അടിഞ്ഞു കൂടുന്ന ഒരു ഇതിലെയാണ് ഓവറീസിൻ്റെ അകത്ത് അടിഞ്ഞു കൂടുന്നതിനെയാണ് ഡയബറ്റിസ് ഓഫ് ഓവറി. അതുമൂലം സ്ത്രീകൾക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റി ഉണ്ടാവും. അതായത് ഒരു നോർമൽ സൈക്കിൾ എന്ന് പറയുമ്പോൾ twenty eight to thirty five days ആണ്. അത് അവർക്കൊരു ഫോർട്ടി ഡേയ്സോ അല്ലെങ്കിൽ ഒരു ടു മന്തൊക്കെ ഡിലേ ആവുന്ന ചാൻസസ് ഉണ്ട്. ഇനിയിപ്പോൾ പീരീഡ്സ് ആയി കഴിഞ്ഞാലും അവർക്കൊരു ഒന്നോ രണ്ടോ ഒരു സ്കാൻഡി ബ്ലീഡിങ്, വളരെ സ്പോട്ടിങ് രീതിയിലുള്ള ബ്ലീഡിങ് മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അതിശക്തമായിട്ടുള്ള വയറുവേദന അനുഭവപ്പെടാറുണ്ട്. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവപ്പെടുന്നു. അതിനെക്കാട്ടും വലുതൊന്നാണ് അവർക്ക് ശക്തമായിട്ട് വെയിറ്റ് കൂടുന്നത്. ഫുഡ് കഴിക്കാത്ത ആളുകളായാലും, അതായത് നോർമലി ഫുഡ് കഴിക്കുന്ന ആളുകളായാലും അവർക്കും ഇത് വെയിറ്റ് കൂടുന്നത് ഈ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതേപോലെ തന്നെയാണ് ഹോർമോണൽ ഇംബാലൻസിൽ വരുന്നതാണ് thyroid related issues. Thyroid related issues എന്ന് പറയുമ്പം തൈറോയിഡ് തന്നെ ഹൈപ്പോ തൈറോയിഡ്സ് ഉണ്ട്, ഹൈപ്പർ തൈറോയിഡ്സ് ഉണ്ട്. ഹൈപ്പർ തൈറോയിഡിസം ഉള്ള കേസസിൽ അവർക്ക് വെയിറ്റ് കുറയുന്നതാണ് സംഭവിക്കുന്നത്. വെയിറ്റ് കുറയാന്ന് പറയുന്നതിനൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ ഹൈ ആണ്. കാരണം അവർ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ അവിടെ ഡൈജഷൻ നടക്കുന്നു, പെട്ടെന്ന് തന്നെ അത് എനർജി കൺവേർഷൻ നടക്കുന്നു. അപ്പം കൊഴുപ്പ് അടിഞ്ഞു കൂടേണ്ട ആ ഒരു ടൈമിംഗ് പീരീഡ് തന്നെ വളരെ ഷോർട്ടാണ്. അതുമൂലം അവർക്ക് വെയിറ്റ് കുറയുന്നതാണ് സംഭവിക്കുന്നത്. പക്ഷെ നേരെ തിരിച്ചാണ് ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിൽ അവർക്ക് ബേസൽ മെറ്റബോളിക് റേറ്റ് വളരെ ലോ ആണ്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് വളരെ ഹൈ ആയിരിക്കും. പകരം T three T four hormones വളരെ ലോ ആവാനുള്ള ചാൻസസ്. കാരണം അവിടെ ഹോർമോൺസിൻ്റെ ആ ഒരു സെക്രീഷൻസ് വളരെ കുറവായിരിക്കും. പക്ഷേ അവിടെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്ന, അതായത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസിൻ്റെ ആ ഒരു ഹോർമോൺ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് ബേസൽ മെറ്റബോളിക് റേറ്റും വളരെ ലോ ആണ്. അവർ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം പല ഓർഗൻസിലായിട്ട് അടിഞ്ഞുകൂടുന്നു, അതായത് കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടുന്നു. അതിലൊന്നാണ് നമുക്ക് വെയിറ്റ് കൂടുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാം. അതേപോലെ തന്നെയാണ് തൈറോയിഡ് രോഗികളിൽ അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുന്നു. അതായത് ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിൽ അതിശക്തമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുന്നു. അവർക്ക് മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുന്നു, സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവുന്നു. ഇനിയിപ്പോൾ ദഹന വ്യവസ്ഥ നോക്കുകയാണെങ്കിൽ അവർക്ക് മലം കൃത്യമായിട്ട് പോകാത്തൊരവസ്ഥ വരുന്നു, അതായത് കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങളുണ്ടാവുന്നു. അതുമൂലം അവർക്ക് പൈൽസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുന്നു, ഹെമറോയിഡ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുന്നു. അങ്ങനെ പല കോംപ്ലിക്കേഷൻസ് ആയിട്ട് ഓരോ ആളുകളിലും ഇന്ന് ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കഴിക്കുന്ന കാർബിൻ്റെ കണ്ടൻറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ടാവും, പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് ഇൻക്രീസ് ആയിട്ടുണ്ടാവും, ഫാറ്റിൻ്റെ കണ്ടൻറ്റ് ഇൻക്രീസ് ആയിട്ടുണ്ടാവും. ഇതൊന്നും കൃത്യമായ രീതിയിൽ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ എപ്പോഴും അവിടെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. പല ആളുകളും ഇന്ന് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നു, അതേപോലെ തന്നെ പല ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്നു. ആ ഫാസ്റ്റിങ്ങിൽ ഒന്നാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ചെയ്യുമ്പം നമ്മൾ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴുപ്പിനെയൊക്കെ ഒന്ന് അലിയിച്ച് കളയുക, അല്ലെങ്കിൽ അതിനെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. അതായത് ഒരു സിക്സ്റ്റീൻ അവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടീൻ ടു സിക്സ്റ്റീൻ അവേഴ്സ് നമ്മൾ ഫുഡെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് ഈവൺ ഒരു വാട്ടർ ഇൻടേക്ക് പോലും അവിടെ പാടില്ല. അപ്പോൾ അത്രയും ഫാസ്റ്റിംഗ് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ക്ഷീണം അല്ലെങ്കിൽ ഇത്തരം കൊഴുപ്പൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ നമുക്ക് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കാവുന്നതാണ്. ഇനിയിപ്പം ഈ ഒരു ഡയറ്റ് ഫാസ്റ്റിംഗ് മാത്രമാണെങ്കിൽ അവരെന്തൊക്കെയാണ് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് പലർക്കുമുള്ള സംശയങ്ങളുണ്ടാവും. എത്ര രീതിയിൽ കാർബ് എടുക്കണം, എത്ര രീതിയിൽ പ്രോട്ടീൻസ് എടുക്കണം, എത്ര രീതിയിൽ ഫാറ്റ്സ് എടുക്കണം എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ കാർബ്സിൻ്റെ അളവ് നോക്കുമ്പം നമ്മളൊരു ഈക്വൽ എമൗണ്ടിൽ അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ്, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി തേർട്ടി പെർസെൻറ്റേജ് മാത്രമേ നമ്മൾ കാർബിൻ്റെ അളവ് എടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഒരു ഈക്വൽ എമൗണ്ട് തന്നെ നമ്മൾ പ്രോട്ടീൻസിൻ്റെ അളവും ഫാറ്റ്സിൻ്റെ അളവും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചു വാരി, അതായത് മൂന്ന് നേരം നമ്മൾ വലിച്ചു വാരി ഭക്ഷണം കഴിക്കുന്നതിന് പകരം നമ്മൾ ആറ് നേരമാക്കി ഭക്ഷണം കഴിക്കുക. അതായത് ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ ഏഴ് മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഡേ ഒരു പത്ത് മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോഡി ബാലൻസ് തന്നെ ഇംപ്രോപ്പർ ആവും. അപ്പോൾ ഒരു കൃത്യ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. മോർണിംഗിൽ നമ്മൾ ഒരു സെവൻ ടു എയ്റ്റിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ വെറും വയറ്റിൽ ഒരു തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ആ വാട്ടറിൻ്റെ അകത്തേക്കൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല തിളപ്പിച്ചാറിയ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മലബന്ധം പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു വാട്ടർ ഇൻടേക്ക് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ പ്രമേഹ രോഗികളായാലും തന്നെ അവർ ആ ഒരു കാർബിൻ്റെ അളവൊക്കെ കുറച്ചിട്ട് അവർ നല്ല രീതിയിൽ പ്രോട്ടീൻ്റെ അളവും അല്ലെങ്കിൽ ഫാറ്റ്സിൻ്റെ അളവും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഒരു പതിനൊന്ന് മണിയാകുമ്പം അവർക്ക് എന്തെങ്കിലും ഒരു ഒരു ഫ്രൂട്ട്സ് ഐറ്റംസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് സാലഡൊക്കെ ആയിട്ടിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നമുക്കറിയാം, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ജ്യൂസ് ഫോമിൽ കഴിക്കാതിരിക്കുക. ജ്യൂസ് ഫോമിൽ കഴിക്കുമ്പോൾ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് അവിടെ നഷ്ടപ്പെടും. ആ ഒരു ഫ്രക്ടോസിൻ്റെ അളവ് അതിൽ ക്രമാതീതമായിട്ട് കൂടും. അത് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ എമൗണ്ട് എത്തുമ്പം നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. അതായത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ നമ്മൾ കഴിക്കുന്നത് കൃത്യമായിട്ടും നമ്മുടെ ശരീരത്തിൽ എന്തായാലും നമ്മുടെ രക്തത്തിൽ പഞ്ചസാരേൻ്റെ അളവ് എന്തായാലും കൂടിയിരിക്കും. അതുമൂലം നമുക്ക് എന്താ പ്രമേഹം പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ മീൽസിന് മുന്നായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതും നല്ല രീതിയിൽ ചോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും യോഗേർട്ടൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നത് നല്ല കാര്യമാണ്. അതേപോലെ ചെറിയ എമൗണ്ടിൽ ഒരു ടീസ്പൂണൊക്കെ ഒലിവ് ഓയിൽ അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. ഇതിൻ്റെ അകത്ത് ഹെൽത്തി ഫാറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മൾ ലഞ്ച് ടൈമിൽ നമ്മൾ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് നമുക്ക് ധാന്യങ്ങളായിട്ട് തോരനോ ഉപ്പേരിയോ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പല ആളുകളും ഒരു പ്ലേറ്റ് നിറച്ചോളം നമുക്ക് ഈ ഒരു ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ധാന്യങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക നമ്മളെ കറികളൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പകരം നമ്മൾ എന്ത് ചെയ്യും, അതിന് പകരം നമ്മൾ നല്ല ഒരു കൂമ്പാരം നിറയെ നമ്മൾ ചോറെടുക്കുന്നു. ആ ചോറിൻ്റെ അളവ് അവിടെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒരു ഫുഡ് ടൈമിംഗ് എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവരും ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ റെഡ്യൂസ് ചെയ്യും. ബ്ലോട്ടിംഗ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈവനിങ് ടൈമിൽ ചെറിയ രീതിയിൽ ഫ്രൂട്ട്സ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഒരു ഗ്ലാസ് നമുക്ക് ചായയോ കാപ്പിയോ നമുക്ക് ഡെയിലി ഒരു വൺസ് എ ഡേ നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ ഡിന്നർ നോക്കുവാണെങ്കിലും അതൊരു സെവൻ ടു എയ്റ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഡിന്നർ കഴിക്കാൻ ശ്രമിക്കുക. അത് നമ്മളെ ലൈറ്റ് ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പൊടിപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള വീറ്റിൻ്റെ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഓട്സോ ഓട്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ പാല് കഴിവതും ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ നമ്മളെ നോർമൽ വാട്ടറിൽ തന്നെ അത് കുക്ക് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നമുക്ക് ഓട്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റെഡ് മീറ്റ് പൂർണ്ണമായിട്ടും നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. അവർക്ക് നിങ്ങൾക്കൊരു വീക്ക്ലി വൺസ് കഴിക്കാം, അല്ലെങ്കിൽ മന്ത്ലി വൺസൊക്കെ റെഡ് മീറ്റ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവിനെ കൂട്ടാൻ കൂട്ടുന്നുണ്ട്. അപ്പോൾ അതുമൂലം നമുക്ക് ഗൗട്ടി കംപ്ലയിൻസ് ഒക്കെ ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം നമ്മളെ ഭക്ഷണത്തിൽ എപ്പോഴും റെഡ് മീറ്റിൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക. നല്ല പോലെ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ ശരീരം നല്ല രീതിയിൽ വേർക്കുന്ന രീതിയിലുള്ള എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് കാർഡിയാക് എക്സസൈസ് ആവട്ടെ അല്ലെങ്കിൽ എയറോബിക് എക്സസൈസ് ആവട്ടെ, ചെറിയ രീതിയിലുള്ള നടത്തോ അല്ലെങ്കിൽ ഓട്ടോ എന്ത് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടു നമ്മളെ ഡയറ്റിൽ അല്ലെങ്കിൽ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു പാറ്റേണിൽ ഈ ഒരു മാനേജ്മെൻറ്റ് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വെയിറ്റിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നല്ല ഹെൽത്തി ഫാറ്റ് അല്ലെങ്കിൽ നല്ല ഹെൽത്തി പ്രോട്ടീൻസ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം കൺ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.